അപ്പം നമ്മളിത് പിന്നെയും വൈൻ ഇടാൻ വേണ്ടി പോവാണ്. നിങ്ങളെല്ലാവരും നമ്മളുടെ എന്താ പറയുക, ഗ്രേപ്സ് ഹാർവെസ്റ്റ് ചെയ്യുന്ന വീഡിയോ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ദേ വൈകുന്നേരമായി, ഞാനിവിടെ കുപ്പിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. സെയിം കുപ്പി, സെയിം സാധനങ്ങൾ. അപ്പം ദേ മുന്തിരി എല്ലാം നമ്മൾ കഴുകി, മീൻസ് ഓരോന്ന് അടർത്തി ഓരോ ഇതായിട്ട് മാറ്റി, പിന്നെ എന്താ പറയുക, നന്നായിട്ട് ഉപ്പും മഞ്ഞൾ വെള്ളത്തിയിട്ട് കഴുകി എടുത്തിട്ട് വെള്ളം ഊറാൻ വേണ്ടി വെച്ചതാണ്. നമുക്ക് ഒട്ടും വെള്ളം ഇല്ലാതെ വേണമല്ലോ എടുക്കാൻ, അങ്ങനെ അത് കാരണം കേട്ടോ. എല്ലാം കൂടെ അങ്ങോട്ട് ഇടുവാണേ, നോക്കി നോക്കി ഇടണം. കഴുകി വെച്ചെങ്കിലും നമ്മൾ പുറത്ത് വെച്ചിരുന്നതുകൊണ്ട് ഇനി വല്ല കേടാകില്ലല്ലോ. അപ്പം നോക്കി നമുക്ക് ഒരു കേടൊന്നും ഇല്ലെന്ന് നോക്കി നോക്കി ഞാനങ്ങ് ഇടുവാണേ. ഞാൻ സാധാരണ ഇങ്ങനെ ലായർ ബൈ ലായറാണ് ഇടുന്നത്. അപ്പം ദേ കുറച്ചിങ്ങനെ പൊട്ടി ചീത്തയായി പോകണ പോലെ തോന്നും, അത് ഞാൻ കളയും. പിന്നെ ഒന്നും കൂടെ ഓൾറെഡി ഇതെല്ലാം തിരിഞ്ഞ് വെച്ചാണ്. സ്റ്റോപ്പ് ചെയ്തു. ഞാനുണ്ടല്ലോ ഒരു നമ്മുടെ ബ്രൗൺ ഷുഗർ ആണ് എടുക്കുന്നത്. അതൊരു 2 സ്പൂൺ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ഞാൻ നമ്മുടെ ഡ്രൈ ഈസ്റ്റില്ലേ അതും ഒന്ന് ഇട്ട് 1 സ്പൂൺ ഈസ്റ്റ് ഇടുവാണേ. ഒന്നര ഇട്ടാക്കാം. 1.5 സ്പൂൺ ഈസ്റ്റ് ഇട്ടിട്ട് ഇച്ചിരി ചെറു ലൂക്ക് വാം വാട്ടർ, ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് ഇച്ചിരി നേരം വെക്കുക. അപ്പോഴത്തേന് ഇതൊന്ന് എന്താ പറയുക, ഇതൊന്ന് ഫെർമെൻ്റ് ആകും, ഒന്ന് ആക്ടിവേറ്റ് ആകും. ഈസ്റ്റ് ആക്ടിവേറ്റ് ചെയ്യാനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഈ ഫ്രോത്തായിട്ട് പൊങ്ങി വരും. എന്നിട്ട് അത് നമുക്കിതിനകത്തേക്ക് ആക്കി കൊടുക്കാം. ഓക്കെ, അപ്പം ഇതവിടെ ഇരിക്കട്ടെ. സെയിം ടൈമിൽ ഞാൻ ദേ ഒരു മുട്ടയുടെ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഞാൻ ബീറ്റ് ചെയ്തെടുക്കുക. ഇത് നല്ല നമ്മളെപ്പോഴും ചേർക്കുന്നതാണേ, എന്ന് പറഞ്ഞാൽ നമ്മുടെ വൈൻ നല്ല തിക്ക് ആൻഡ് ക്ലിയർ ആകും. ഓക്കെ, ഞാനത് കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും വീഡിയോ നമ്മുടെ പണ്ട് കുറേ വർഷത്തെ ആയതുകൊണ്ട് ചിലപ്പോൾ ചില ആൾക്കാർക്ക് അത് കിട്ടുന്നില്ല. അപ്പം നമ്മൾ ഇപ്പം ഇത്രയും ഇട്ടു. നമ്മളൊരു ഈ പാത്രത്തിൽ മാത്രമേ ഉള്ളൂ. ഇതിനകത്തുനിന്ന് കുറച്ച് ചീത്തയായത് ഞാൻ പിന്നെ മാറ്റിയതാണ്. അത് മൊത്തം നമ്മൾ അത് ഇനി മൊത്തം ഉണ്ട് നമുക്ക്. അത് നമ്മൾ ഫ്രീസറിൽ കയറ്റി വെക്കാൻ വേണ്ടി പോവുക. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ഇനി നമ്മൾ ഇതിൻ്റെ മുകളിൽ വെള്ളം നിൽക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിക്കും. അപ്പം ഞാനൊരു മാഷറുണ്ട്, നമ്മുടെ പൊട്ടറ്റോ മാഷറാണ്. ഇത് വെച്ചിട്ട്, ഇത് ഗ്ലാസിൻ്റെ കുപ്പി ആയതുകൊണ്ട് ഞാൻ വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി ഒന്ന് കൊടുക്കുന്നുണ്ടേ, ചെറുതായിട്ട് കേട്ടോ. എനിക്ക് വലിയ ആരോഗ്യമില്ല, രാജേഷ് ഇവിടെ ഇല്ല, കടയിലാണ്. അത് കാരണം ഞാൻ തന്നെ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ചുമ്മാ ഇങ്ങനെ ഒന്ന് ഇളക്കി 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 ഒന്ന് കൊടുത്തു. ഓക്കെ, എന്നിട്ട് നെക്സ്റ്റ് പരിപാടി, ഞാൻ അതിനകത്തേക്ക് ഇതിൻ്റെ മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ നമുക്കിതെല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞിട്ടും കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് അത്രയും വെള്ളം കറക്റ്റ് കൊടുത്താൽ മതി. ഇത് ഞാൻ ദേ നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സിന്നമൺ ന്റെ ഇതാണ്, സിന്നമണിൻ്റെ ഇത്, അതായത് കറുവാപ്പട്ട സിന്നമൺ സ്റ്റിക്ക്, അത് ഞാൻ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണേ. നല്ല മണമാണ് അതിന്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്നത് ദേ ഇതാണ്. അതായത് ഞാൻ എപ്പോഴും ഇത് നമ്മുടെ വീട്ടിലത്തെയാണ് ഗ്രാമ്പു. ഓക്കെ, കുറേ ഗ്രാമ്പു ഉണ്ട്, അത് നല്ലൊരു ഫ്ലേവർ തരും. പിന്നെ ഒരു ഏലക്ക ഞാൻ എപ്പോഴും ഇടാറുണ്ട് കേട്ടോ, അത് ഞാൻ ഇടുവാണേ. അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി ചെയ്യുന്നത് എന്നാന്ന് പറഞ്ഞാൽ, നമ്മൾ ചില ആൾക്കാർ ഇതിനകത്ത് റമ്മും വിസ്കിയൊക്കെ ഇടുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരിക്കലും ഇടാറില്ല, കാരണം ഞങ്ങൾ ആൽക്കഹോൾ കുടിക്കുന്നവരല്ല. അപ്പം നമ്മുടെ വീട്ടിലുണ്ടായ ഗ്രേപ്സ് ആയതുകൊണ്ട് മാത്രം നമ്മൾ ഇത് ഇടുന്നതാട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ ബാർലി, പേൾ ബാർലി ഞാൻ ടെസ്കോയിൽ നിന്ന് മേടിച്ചതാണ്. ആഹാ, എന്നാ പറയുന്നത്, അത് ഞാൻ ദേ കുറച്ച് അങ്ങ് ഇടുവാണേ. ഞാനത് ഇപ്പോൾ ഒരു കപ്പിനകത്തായിട്ട് കാണിക്കുവാണെങ്കിൽ ഞാൻ ഒരു കപ്പ് അങ്ങോട്ടിടാം. അപ്പം ഇത് ഓക്കെ, അപ്പം ഇത് നല്ല മാൾട്ട്, അതായത് നല്ല ഒരു സ്ട്രോങ് ആൽക്കഹോളിൻ്റെ ഒരു ഇത് തരും. അപ്പം ഇത് ബാർലി ഇടാത്തവരാണെങ്കിലാണ് റമ്മും വിസ്കിയൊക്കെ ഒഴിക്കുന്നത്. ഞാൻ റമ്മും വിസ്കിയൊന്നും ഒഴിക്കാറില്ല, ഞങ്ങൾ മേടിക്കാറില്ല. ഓക്കെ, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ദേ ഒരു കപ്പ് ബാർലി ഇട്ടിട്ടുണ്ടേ. ഓക്കെ, നമുക്കത് കൂടുതലിടാം. അപ്പോൾ ഒരു കപ്പ് തന്നെ ധാരാളമാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, ഇനി ഞാനിവിടെ ഇത് ബീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ മുട്ടയുടെ വെള്ളം അങ്ങ് ഒഴിക്കുവാണേ. ഓക്കെ, മുട്ടയുടെ വെള്ളം ഒഴിച്ചു. ഇനി നമ്മൾ ചെയ്യുന്ന എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ ഈസ്റ്റ് കണ്ടോ, ഇപ്പം തന്നെ ഇത് കണ്ടോ ഇതുപോലെ ആയി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമുക്കിതിൻ്റെ മുകളിലേക്ക് പിന്നെ നമ്മളിപ്പോൾ ഇനി ഇടാനായിട്ടുള്ളത് നമുക്ക് പഞ്ചസാരയാണ്. അപ്പം നമ്മളിവിടെ ബ്രൗൺ ഷുഗറാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ബ്രൗൺ ഷുഗർ, നമ്മൾ വൈറ്റ് ഷുഗർ അല്ല, ബ്രൗൺ ഷുഗർ. അപ്പം വൈറ്റ് ഷുഗർ ഇടേണ്ടവർക്ക് വൈറ്റ് ഷുഗർ ഇടാം. അപ്പം നമ്മൾ ഇതിന് നല്ല മധുരമാണ് നമ്മുടെ മുന്തിരിക്ക്, അത് കാരണം ഞാനാണെങ്കിൽ ഒത്തിരി ഇടുന്നില്ല. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പം ഇതിപ്പം നമുക്കിപ്പം എന്തോരം മുന്തിരി ഇടും, മുന്തിരിയുടെ പകുതിയാണ് നമ്മൾ ഇടേണ്ടത് ആക്ച്വലി. പക്ഷേ അങ്ങനെ ഇടാൻ നോക്കി ഇതിനകത്ത് കുറേ ഇടേണ്ടി വരും. ഞാൻ അത്രയൊന്നും ഇടില്ല, നമുക്ക് അത്ര മധുരമൊന്നും വേണ്ട. ഞാനൊരു എന്താ പറയുക, ഇപ്പോൾ ഒരു 4 കപ്പ് ഇട്ടിട്ടുണ്ട്. ഒരു കപ്പ് കൂടെ ഇട്ടേക്കാം മതി, കാരണം അതിന് നല്ല മധുരമുണ്ട്. അപ്പോൾ ഒത്തിരി നമ്മൾ പഞ്ചാര വെള്ളമായിട്ട് കുടിക്കേണ്ട ആവശ്യമില്ല, മതി. വേണമെങ്കിൽ പിന്നെ നമുക്ക് നോക്കാം മധുരം. ഓക്കെ, അത്ര ഇട്ടു, അത്രയും പഞ്ചസാര ഇട്ടു. ഇനി അപ്പം ഏകദേശം ഇതൊന്ന് ഇതായി. ഞാനിതൊന്ന് ഒന്നും കൂടി ഒന്ന് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിരുന്നെടുത്തേ. ഇങ്ങനെ ആയില്ലേ.
ഓക്കെ, ഇനി ചെയ്യുന്ന എന്നാന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, അപ്പോൾ ഇത് ഈസ്റ്റ് നന്നായിട്ടായിട്ടുണ്ട് കണ്ടോ, കണ്ടോ നന്നായിട്ട് ആക്ടിവേറ്റ് ആയേ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ വെള്ളം, എന്തോരം വെള്ളം ഒഴിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഒഴിച്ചിട്ട് പറയാവേ. ഇതിൻ്റെ മുകളിലേക്ക് നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ തണുപ്പിച്ച് തിളപ്പിച്ചാറിയ വെള്ളം കേട്ടോ ഇത്. ഇത് ഞാൻ കുറേ പ്രാവശ്യം ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഒത്തിരി ഇതായിട്ട് പറയാത്തേ. അപ്പം ഇത് ദേ നിങ്ങൾക്ക് അടുപ്പിച്ച് കാണിച്ച പൊന്നു, just close. I'm just want to show how much I'm pouring the water. So just above the level, above this level. Okay, you can see the water now on the above level. So that's actually enough water. I don't want to do too much. Okay, ഞാൻ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ഓരോ ലായർ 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 ആയിട്ട് ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം എങ്ങനെ ആയാലും ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരണ്ട, പിന്നെ നമ്മൾ ലായർ ലായർ ആയിട്ടിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ചെയ്യണത് നമ്മുടെ ഈസ്റ്റ് അങ്ങ് ഒഴിക്കുക. ഓക്കെ, കണ്ടോ, നോക്കാം, ഇവിടെ നിങ്ങൾക്ക് കാണാം കുമിള കുമിള കുമിളയായിട്ട് ഇത് ഫ്രോത്തായിട്ടുണ്ട്. അത് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു. ഓക്കെ, ഇങ്ങനെ ഒരു ഇച്ചിരി വെള്ളത്തിൽ നിന്ന് എടുത്ത് അതും കൂടെ എടുത്തിട്ട് എന്നാ പറയുന്നത്, ഇവിടെ ഒരു സ്പൂൺ ഉണ്ടാകുന്നുണ്ടോ. ഓക്കെ, ഒരു ഇച്ചിരി വെള്ളം ഇതിൽ നിന്ന് എടുത്തിട്ട് അതും കൂടെ കൂടി ചൂടുവെള്ളം ആയതുകൊണ്ടാണേ അതും കൂടെ എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പം മൊത്തം ഈസ്റ്റും കൂടെ അതിൻ്റെ അകത്തേക്ക് ആയിക്കോളും. പിന്നെ ഇവിടെ നല്ല തണുപ്പാണ്, ഇവിടെ 8 ഡിഗ്രിയേ ഉള്ളൂ. അതുകൊണ്ട് ഇതാണെങ്കിൽ നമ്മൾ അധികം ചൂടില്ലാത്ത സ്ഥലത്ത്, നമുക്കിവിടെ വീടിൻ്റെ അകത്ത് നല്ല തണുപ്പാണ്, അപ്പം അത് അവിടെയാണ് വെക്കുന്നത്. ഇപ്പം ചൂടൊക്കെയുള്ള സ്ഥലത്താണെങ്കിൽ നിങ്ങൾ ഇച്ചിരി തണുപ്പൊക്കെയുള്ള ഏരിയയിൽ തുണി കൊണ്ടൊക്കെ കെട്ടി അടച്ചു വെക്കുക, അല്ലെങ്കിൽ അത് പൂത്തു പോകും. പിന്നെ ഞാനിത് അനക്കാതെ ഒന്നും വെക്കത്തില്ല. ഞാനിത് ഒരു 2-3 ദിവസം കൂടുമ്പം ഇത് ഇളക്കും, ഇളക്കി ഇട്ടാണ് നമ്മളിത് വെക്കുന്നത് കേട്ടോ. അപ്പം ദേ ഇതെല്ലാം കൂടി ഇപ്പം മിക്സ് ആയിട്ടുണ്ട്. അപ്പം ഇതിങ്ങനെ നമ്മൾ ഇപ്പം എല്ലാം കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇതായി ഇറങ്ങിപ്പൊക്കോളും കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണാം. ഇത് ഗ്ലാസ് ആയതുകൊണ്ട് ഒത്തിരി നമുക്ക് ഹാർഡായിട്ട് ഇളക്കാൻ പറ്റത്തില്ല. അപ്പം ഇത് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഇളക്കുക, ഒരേ ഡയറക്ഷനിൽ തടിത്തവി കൊണ്ടാണ് ഇളക്കേണ്ടത് കേട്ടോ. തടിത്തവി കൊണ്ട് ഇളക്കാവുള്ളൂ. അപ്പം നമുക്ക് ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കിത് അടച്ചു വെക്കാം. ഓക്കെ, അപ്പം ഇന്നത്തെ ഡേറ്റ് 19th of October. അപ്പം നമ്മൾ സാധാരണ 45 ദിവസമാണ് എടുക്കുന്നത്. അപ്പം എന്നാ പറഞ്ഞാലും നമുക്ക് ക്രിസ്മസിന് മുന്നേ നമുക്ക് ആ ക്രിസ്മസ് 25th, so ഇഷ്ടംമാതിരി സമയമുണ്ട്. അപ്പം ഇത് നന്നായിട്ട് അടച്ചു വെക്കുക, that's it. അപ്പം ഇനി ഓരോ ദിവസം ഇളക്കി കഴിയുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം നമുക്ക് വെക്കാം.
മുന്തിരിങ്ങ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് നാളായി ഞാൻ ഇളക്കിയിട്ട്, അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തില്ലെങ്കിൽ അത് ചീത്തയായിപ്പോവും. നമ്മുടെ മുന്തിരിങ്ങ എവിടം വരെ ആയെന്ന് കണ്ടോ, മണം.
ഓക്കെ, നന്നായിട്ടായിട്ടുണ്ട്. ഇടയ്ക്ക് പറ്റുവാണെങ്കിൽ ഒന്ന് സ്ക്യൂസ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ,
ഞാൻ അവിടെ ഉണ്ടായിരുന്ന ബാക്കി മുന്തിരിങ്ങയോട് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടായിരുന്നു കേട്ടോ. അന്ന് കാണിച്ചതിൽ നിന്നും അവിടെ ഒരു സൈഡിൽ വെച്ചിട്ടില്ലായിരുന്നു, അതും കൂടെ ഇട്ടായിരുന്നേ.
നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മൾ 19 ഒക്ടോബറിനാണ് ഇട്ടത്. അപ്പം 7th of ഡിസംബറിനാണ് ഇത് എടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ.
എനിക്കൊരു മണം വന്നല്ലോ. ഇമ്മേ കൂടാണോ? എനിക്ക് ആ റെസിപ്പി എനിക്കൊരു മണം വന്നല്ലോ ദൈവമേ. ആ, ഇപ്പം മണം വന്നുണ്ട്.
മുന്തിരിങ്ങയൊക്കെ നന്നായിട്ടൊന്ന് ഞെരടി പിഴിഞ്ഞു കൊടുക്കുവാണ്. അപ്പോൾ അതിനകത്ത് സത്തെല്ലാം അതിനകത്തേക്കൊന്ന് ഇറങ്ങാനായിട്ടാണ്. എന്നിട്ട് നമ്മൾ അരിച്ചെടുക്കുവേ.
നിങ്ങൾ എൻ്റെ ഇവിടെ നോക്കുന്ന ലൈറ്റ് നോക്കുക, അതിനകത്ത് വക്കോട്ട് വെച്ചേക്കാൻ.
ഇനി എന്നാ?
നീ അരിച്ചു വയ്ക്കണം. ഞാൻ അരിപ്പ് പിടിക്കാം, നീ ഇതിനകത്തേക്ക് കമത്തി വയ്ക്കോ.
ഇത് ആദ്യമേ ഇത് കുറച്ചിട്ട് എടുക്കാതെ
ഇതിനി എന്നിട്ട് പിച്ചിട്ട് അങ്ങോട്ടിടും.
ഇടും മൊത്തം വേണല്ലേ?
സൂപ്പർ കളറാണ്. മധുരം ഉണ്ടോയെന്നറിയത്തില്ല, അതാണ്.
പിന്നെ ഒരു നല്ലൊരു അരിപ്പ വെച്ചിട്ട് നന്നായിട്ട് ഇത് അരിച്ചെടുക്കണം. അപ്പം നമ്മൾ പിശിട് മാറ്റി കളയുവാണ് കേട്ടോ. വളരെ കെയർഫുള്ളായിരിക്കണേ.
അതാ ഗോതമ്പ് കിടക്കുന്നു. അരിയുന്നുണ്ടോ?
പറഞ്ഞ.
Okay.
You know what is happening? Yeah.
No, I actually don't.
Yeah, you know.
Yeah.
അത് കുറേ മട്ട് വന്നിട്ടുണ്ട്.
മട്ട് ഒഴിക്കുന്നില്ല.
ഇപ്പം ഒഴിക്കണ്ട.
മട്ട് ഞാൻ കുടിച്ചോളാം.
എന്തിനാ? ഒത്തിരി ഉണ്ടോ മുട്ട്? അല്ല, അങ്ങ് ഒഴിക്കാം. അപ്പോഴത്തേനും മട്ടങ്ങ് മുകളിലേക്ക് വരുമല്ലോ.
അത് വേണ്ട.
ഡബിൾ ഫിൽറ്റർ ചെയ്യാം, ഡബിൾ ഫിൽറ്റർ ചെയ്യേ. അത് തനി കട്ടി കറിയ. താഴത്തേക്ക് പോകുന്നുണ്ടോ പൊന്നുസേ? കുപ്പി പൊട്ടി പൊന്നുസേ.
No, it's leak. Some of it's going out. Oh wait, what? Why is there stuff at the bottom?
ആ സ്പൂൺ എടുത്തുണ്ടല്ലോ.
Take this out. Do it with the bottom one. Take this out.
ഇവിടുന്നാണല്ലോ പോകുന്നത്.
അത് അകത്തേക്കല്ലേ പോകണം.
No, that's normal. Then just pour it. Pour it.
Already ആ മട്ടെല്ലാം അതിൻ്റെ അകത്തുണ്ട് ഓൾറെഡി സോസൊക്കെ. ഈ ഫിൽറ്ററിൽ നിന്നേ
പൊക്കി പിടിക്ക്,
ലിഫ്റ്റ് ചെയ്യുവനെ.
താത്തി പിടിക്ക്.
What?
എന്തുവാടാ?
What was lifting? Lifting it wasn't gonna.
Christmas wine is ready. എനിക്ക് ഫ്രൂട്ട്.